നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
അമീബിക് മസ്തിഷ്‌കജ്വരം സംസ്ഥാനത്തെ ആശങ്കയിലാഴ്ത്തിയിരിക്കെ മുൻകരുതലുകളുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിൽ അടിയന്തര യോഗം ചേർന്നു. ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കർമാരും ഉൾപ്പെടെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. ഓഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നഗരസഭാ പരിധിയിലെ കിണറുകളും കുളങ്ങളും ക്ലോറിനേഷൻ നടത്തുവാനും തീരുമാനം.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായിരിക്കെ അടിയന്തര യോഗം ചേർന്ന് വടക്കാഞ്ചേരി നഗരസഭ. ചൊവ്വാഴ്ച ചേർന്ന യോഗത്തിൽ ഡോക്ടർമാരും ആരോഗ്യ വിഭാഗം ജീവനക്കാരും ആശാ വർക്കർമാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. നിലവിൽ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത് എട്ട് പേരാണ്. വയനാട് സ്വദേശികളായ രണ്ടു പേർക്കാണ് ഒടുവിൽ രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മൂന്ന് പേരും മലപ്പുറത്ത് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുമടക്കം ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലാണുള്ളത്. രോഗം ബാധിച്ച് കഴിഞ്ഞ ദിവസം മരിച്ച നാലാം ക്ലാസ്സുകാരിയുടെ സഹോദരനും രോഗബാധയുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് മുൻകരുതലുകളുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിൽ തിങ്കളാഴ്ച അടിയന്തര യോഗം ചേർന്നത്. വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരമായാണ്, ഇന്നലെയാണ് നമ്മൾ യോഗം വിളിക്കണം എന്ന് നമുക്ക് ഡയറക്ഷൻ കിട്ടിയത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് നടന്ന യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അടിയന്തരമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അടിയന്തരമായി യോഗം വിളിക്കാനും ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രദേശത്തും ഈ മസ്തിഷ്ക ജ്വരത്തിൻ്റെ ഭാഗമായി ഏകദേശം നാലോളം വരുന്ന കുഞ്ഞുങ്ങളും വലിയ ആളുകളൊക്കെ തന്നെ മരണപ്പെടാൻ ഇടയായിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ രോഗം വരുന്നത്, രോഗാണുക്കൾ വരുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ standing committee chairman P R Aravindakshan, medical officer Paul, Vadakkanchery ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ജയന്തി, നഗരസഭാ secretary in charge Resmi Muhammad, clean city manager Kishore Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇതുണ്ടാകുന്ന ജീവിയുടെ പേര് നെയ്ഗ്ലേറിയ ഫൗളറി എന്നാണ്. അപ്പോൾ ഇതൊരു അമീബ എന്ന് പറയുന്ന ഒരു ഗണത്തിൽപ്പെട്ടതാണ്. അമീബകൾ പലതരമുണ്ട്. അതിലൊരു ഒരു ഗണ ഒരു തരമാണിത്. ഇതാണ് നമുക്ക് ഇപ്പോൾ നമുക്ക് വന്ന കേസുകളിലെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ആ, മസ്തിഷ്ക ജ്വരം.
മസ്തിഷ്ക ജ്വരം ജ്വരം ബാക്ടീരിയ മുതലും ആ, മൂലവും വൈറസ് മൂലവും അമീബ മൂലവും ഉണ്ടാവാം. ഇപ്പം നമുക്ക് ഉണ്ടാവുന്നൊരു ആ, ബുദ്ധിമുട്ട് എവിടെയാണെന്ന് വെച്ചാൽ, ഈ രോഗി ഈ മസ്തിഷ്ക ജ്വരമായിട്ട് വരുമ്പോൾ ഇത് ഏതാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടാണ്. ഇത് ഡയഗ്നോസ് ചെയ്യുക, അതിനുശേഷം വേണം നമുക്കിത് ചികിത്സ തുടങ്ങാനായിട്ട്. ഇതുവരെ നമുക്ക് അമീബിക് ആ, മസ്തിഷ്ക ജ്വരം ആ, കണ്ടുപിടിക്കാനായിരുന്നു ബുദ്ധിമുട്ട്. കണ്ടുപിടിക്കാൻ വഴികളുണ്ട്, പക്ഷേ ആ, അത്ര എളുപ്പമല്ല. ബാക്ടീരിയ ഒക്കെ ആണെങ്കിൽ നമുക്ക് ചി- തിരിച്ചറിയാൻ എളുപ്പമായിരുന്നു. അമീബ എന്ന് പറയുന്ന ഒരു ഒരൊറ്റ സെല്ലുള്ള ഒരു ജീവിയാണ്. അത് മനുഷ്യനെക്കാട്ടും ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുള്ള ജീവിയാണ്. അതെല്ലായിടത്തും എല്ലാ ജലാശയങ്ങളിലും, ഉപ്പുവെള്ളത്തിലില്ല, ബാക്കി എല്ലാ ജലാശയങ്ങളിലും ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങളെയാണ് നശിപ്പിക്കുന്നത്. തലയോട്ടിയിലേക്ക് ആ, അകത്ത് ചെന്ന് അവിടെ നീർക്കെട്ടുണ്ടാക്കുന്നു. അത് അതിനെ തുടർന്ന് ഉണ്ടാവുന്ന കോമയിലും ജ്വരത്തിലുമാണ് ആ, മരണം സംഭവിക്കുന്നത്. കേരളത്തിൽ ഇത് കൂടി വരുന്നതായി കാണുന്നു. ആ, ഒരു പക്ഷേ ഈ രോഗം കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ, ആ, ലാബ് സൗകര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം നമുക്കിത് കൂടുതൽ ഉ- ആ, കണ്ടുപിടിക്കുന്നത്. ഇതിനു മുമ്പും ചിലപ്പോൾ ഇങ്ങനത്തെ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. കാരണം ആ, നമുക്ക് അറിയുന്നുണ്ടാവില്ല, കാരണം ഇത് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളത് കൊണ്ട്. രണ്ടാമത്തെ കാര്യം, ആ, ആഗോള താപ ആ, താപം കൂടി വരുന്ന സാഹചര്യത്തിൽ ഈ അമീബയ്ക്ക് വളരാനുള്ള ടെമ്പറേച്ചർ ഉത്തമമാണ് ഇപ്പോൾ.
You are watching V C V News.